ഒന്ന്, സംഘപരിവാറിനെ തുറന്നു കാട്ടി ഈ സിനിമ ഈ ഇരുപത്തിനാല് കട്ടോടുകൂടി പ്രദർശിപ്പിച്ചാലും ഇല്ലെങ്കിലും എന്നുള്ളതാണ്. കാരണം രണ്ടായിരത്തി രണ്ടിൽ ഈ ഗോദ്ര കലാപവും പിന്നീട് അഹമ്മദാബാദ് റയോട്ടും നരോദ പാട്ടിയും നടക്കുമ്പോൾ അന്ന് ജനിച്ച കുഞ്ഞിന് ഇപ്പോൾ പ്രായം ഇരുപത്തിമൂന്ന് വയസ്സാണ്. അതായത് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണ്. ടു കെ കിഡ്സ് എന്നറിയപ്പെടുന്ന പതിനേഴും പതിനെട്ടും വയസ്സുള്ള അഭി അടുത്ത വോട്ടർമാരായിട്ട് വരുന്ന ന്യൂജൻ പിള്ളേരുണ്ടല്ലോ, ഇവർക്ക് ഗോദ്രയും ഈ പറയുന്ന അഹമ്മദാബാദ് റയോട്ടും ഒക്കെ പാഠപുസ്തകങ്ങളിൽ മാസ്ക് ചെയ്യപ്പെട്ടിട്ടുള്ള ഹിസ്റ്ററിയാണ്, അഥവാ പൂർണ്ണമായിട്ടും പഠിപ്പിക്കപ്പെടാതെ പോയ ഹിസ്റ്ററിയാണ്. ആ പഠിപ്പിക്കപ്പെടാതെ പോയ ഹിസ്റ്ററിയിൽ ബാബു ബജ്രംഗി എന്ന പേരുവിൽ ഭൂരിപക്ഷം വിദ്യാർത്ഥികളും കേട്ടിട്ടില്ലെന്ന് എനിക്കുറപ്പാണ്. നരോദ പാട്ടി എന്ന കേസും കേട്ടിട്ടില്ല. കൗസർ ബാനു എന്ന് പറയുന്ന പൂർണ്ണഗർഭിണിയായ സ്ത്രീ എങ്ങനെ ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് കേട്ടില്ല. ബിൽ ആ മായ കൊട്നാനി എന്ന് പറയുന്ന ബി ജെ പിയുടെ ഒരു ഗൈനക്കോളജിസ്റ്റായ മന്ത്രിയെ എങ്ങനെയാണ് ജീവപര്യന്തം തടവിന് വിധിക്കപ്പെട്ടത് എന്നത് കേട്ടിട്ടില്ല.
മായ കൊട്നാനിയെ കേട്ടിട്ടില്ല.
അയാൾ എങ്ങനെയാണ് ഈ ക്രൂരമായ കുറ്റകൃത്യത്തിന് സ്ത്രീകളെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് അവരുടെ വയറ് കീറി പുറത്ത് ഭ്രൂണം പുറത്തെടുത്താണ് ഞാൻ കൊന്നത് എന്ന് ആശിഷ് ഖേതൻ എന്ന ജേർണലിസ്റ്റിന് നൽകിയ ഇന്റർവ്യൂയെ കുറിച്ച് അവർ കേട്ടിട്ടില്ല. ഇന്ന് കേരളത്തിലെ ജനങ്ങൾ, ഇന്ത്യയിലെ ജനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ടു കെ, പ്രത്യേകിച്ച് കേരളത്തിലെ ടു കെ കിഡ്സ് നരോദ പാർട്ടിയെ കുറിച്ച് അന്വേഷിക്കുന്നു, ബാബു ബജരംഗിയെ കുറിച്ച് അന്വേഷിക്കുന്നു, ബി ജെ പിയുടെ മായ കൊട്നാനിയെ കുറിച്ച് അന്വേഷിക്കുന്നു.
അവരുടെ സെർച്ചിൽ വരുന്നു.
അവരുടെ സെർച്ചിലെത്തുന്നു ഗോദ്ര, അവരുടെ സെർച്ചിലെത്തുന്നു നരോദ പാട്ടിയ. ആ നരോദ പാട്ടിയിൽ ഹരൺ പാണ്ഡ്യ എന്ന് പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട മന്ത്രിയുണ്ട് കേട്ടോ.
ആ ഉണ്ട്.
ഗുജറാത്തിലെ ഹോം മിനിസ്റ്റർ ആണ് കേട്ടോ, സുനിത വില്യംസിന്റെ കസിനാണ് കേട്ടോ. ആ ഹരൺ പാണ്ഡ്യ കൃഷ്ണയ്യർക്ക് കൊടുത്തിരിക്കുന്ന ഒരു മൊഴിയുണ്ട് കേട്ടോ.
അതെ,
ആ മൊഴിയിലൊരു പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെന്റ് ഉണ്ട് കേട്ടോ. ആ സ്റ്റേറ്റ്മെന്റിൽ യഥാർത്ഥത്തിൽ ടു കെ കിഡ്സ് തെരഞ്ഞു തെരഞ്ഞു പോകുമ്പോൾ അങ്ങേയറ്റത്ത് ചെന്ന് നിൽക്കുന്ന രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ പേര് ജസ്റ്റിസ് വി എ കൃഷ്ണയ്യരുടെ മൊഴിയിൽ ഈ പറയുന്ന റിപ്പോർട്ടിലുണ്ട് കേട്ടോ. അതൊക്കെ ഈ പുതിയ ടു കെ കിഡ്സ് പഠിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഹരേൻ ഹരേൻ പാണ്ഡ്യ കൊല്ലപ്പെട്ടു കേട്ടോ.
അവരെ ആ ആ ഇനി ഹരൺ പാണ്ഡ്യ കൊല്ലപ്പെട്ടത് മാത്രമല്ല, അതെങ്ങനെ കൊല്ലപ്പെട്ടു എന്നതും കൊല്ലപ്പെട്ടതിന് ശേഷം ഈ ശവശരീരത്തിൽ റീത്ത് വയ്ക്കാൻ ഒരാളെ ഞാൻ അനുവദിക്കില്ലെന്ന് ഹരൺ പാണ്ഡ്യയുടെ അച്ഛൻ പറയുന്നത് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പുതിയ തലമുറ കേൾക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ സിനിമ കേൾപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്, കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്, ചരിത്രത്തെ ഒരു പുനർവായനയ്ക്ക് വിധേയമാക്കി എന്നുള്ളതാണ് എൻ്റെ ടേക്ക്.
ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ ഡോക്ടർ അരുൺ ടി ആർജവം എന്താണ് ഡോക്ടർ അരുൺ ഹെയിൽ ചെയ്യുന്ന പൃഥ്വിരാജിന്റെ ടീമിനും ഇല്ലാത്തത്?
ഇനി കേൾക്കൂ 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 കേൾക്കൂ.
നിങ്ങൾ ഭയങ്കരമായിട്ട് അങ്ങ് പറയുന്നുണ്ടല്ലോ.
പൃഥ്വിരാജിന്റെ പൃഥ്വിരാജിന്റെ ആത്മാഭിമാനം താങ്കൾ താങ്കളൊന്നും വളക്കണ്ട. പൃഥ്വിരാജ് നല്ല നട്ടലോടുകൂടിയാണ് ആ സിനിമ എടുത്തത്.
ആ എന്നിട്ട് എന്താ മിണ്ടുന്നില്ലല്ലോ?
ആ സിനിമയുടെ പൊളിറ്റിക്കൽ, ആ സിനിമയുടെ രാഷ്ട്രീയ ഇമ്പാക്ട് എന്താണെന്നറിയാമോ?
മിണ്ടുന്നില്ല, മിണ്ടുന്നില്ല. പടം കട്ട് ചെയ്തിട്ട് മിണ്ടാതിരിക്കുക, പടം കട്ട് ചെയ്തിട്ട് മിണ്ടാതിരിക്കുക.
ഗോപാലകൃഷ്ണൻ തെരുവിൽ പറഞ്ഞതാ.
വീട്ടിലുള്ളവർ സംസാരിച്ചാ പോലെ പൃഥ്വിരാജ് മിണ്ടണം.
എന്താ നിങ്ങൾ പൃഥ്വിരാജിനെ അല്ല ഭയക്കുന്നത്, പൃഥ്വിരാജിന്റെ ഭാര്യയെ പോലും ഭയക്കുന്നു.
ആ പൃഥ്വിരാജിനെയൊന്നുമല്ല. എന്താണ് ഡോക്ടർ അരുൺ?
പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയ ഭയക്കുന്നു ഇവിടുത്തെ ബി ജെ പി നേതൃത്വം.
എന്താണ് ഡോക്ടർ അരുൺ? നിങ്ങളെ പോലെ എത്ര പേരുണ്ട് പിന്തുണയ്ക്കാൻ?
അതുകൊണ്ട് നോക്കൂ, ഈ ഇരിക്കുന്ന സുജയെ പോലും അപമാനിക്കുന്ന രീതിയിലാണ് ഈ ബി ഗോപാലകൃഷ്ണന്റെ പ്രസംഗം.
എന്നിട്ട് പൃഥ്വിരാജ് മിണ്ടുന്നില്ല. അതെ,
എന്താ ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞതെന്നറിയോ? മല്ലിക സുകുമാരൻ ആദ്യം പോയി വീട്ടിലിരിക്കുന്ന മരുമകളെ അമ്മായിയമ്മ നിലയ്ക്ക് നിർത്തണമെന്ന്. കേരളത്തിലെ ടു കെ കിഡ്സാ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു പെൺകുട്ടി ബി ഗോപാലകൃഷ്ണന്റെ സംഘപരിവാർ ബോധം പിൻപറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല. എക്സ്പോസ് ചെയ്തിരിക്കുന്നു സംഘപരിവാറിനെ. എങ്ങനെ എക്സ്പോസ് ചെയ്തിരുന്നത്? അമ്മായിയമ്മമാർ വീട്ടിൽ നിലയ്ക്ക് നിർത്തേണ്ട പെണ്ണുങ്ങളാണ് ഈ കേരളത്തിലെ സ്ത്രീകൾ എന്നുള്ളത്.
അതുപോലെ മുസ്ലിം പ്രീണനവും എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞിരിക്കുന്നു. ഡോക്ടർ അരുണിന്റേതടക്കമുള്ള മുസ്ലിം പ്രീണനം എക്സ്പോസ്ഡ് ആണ്.
ബി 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 ഗോപാലകൃഷ്ണൻ.